ചിറ്റാർപ്പുഴയുടെ കൈവരിയായ മേലരുവിത്തൊട്ടി നിർമ്മിച്ച ചെക്ക് ഡാമിലാണ് വലിയ തോതിൽ ചെളി അടിഞ്ഞുകൂടിയിരിക്കുന്നത്. കഴിഞ്ഞ മഴക്കാലത്തടക്കം ഒഴുകിയെത്തിയ ചെളി ഡാമിലാകെ അടിഞ്ഞ നിലയിലാണ്. ഷട്ടറുകളില്ലാതെ ചെക്ക് ഡാം നിർമ്മിച്ചതാണ് ഇവിടെ ചെളി ഇത്തരത്തിൽ അടിഞ്ഞുകൂടുവാൻ കാരണം. ചെക്ക് ഡാമിന്റെ ഒരു വശത്ത് മാത്രമാണ് ഇപ്പോൾ വെള്ളമുള്ളത്. മറുവശത്ത് മൺതിട്ട രൂപപ്പെട്ട നിലയിലാണ്. ഇവിടെ കാടുകളും വളർന്നിട്ടുണ്ട്. ചെളി വന്ന് നിറഞ്ഞതുമൂലം വെള്ളവും കുറവാണ്. ഉള്ള വെള്ളമാകട്ടെ ഉപയോഗിക്കുവാൻ കഴിയാത്ത സ്ഥിതിയിലും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കമാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് കുപ്പികൾ ധാരാളം ഇവിടെ കൂടിക്കിടപ്പുണ്ട്. മുൻപ് ഈ ചെക്ക് ഡാമിൽ നിന്നായിരുന്നു കാഞ്ഞിരപ്പള്ളി മിനി സിവിൽ സ്റ്റേഷനിലേക്ക് വെള്ളം എത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വെള്ളം പോകുന്നത് നിലച്ചു എന്ന് മാത്രമല്ല, പൈപ്പ് ലൈനുകൾ വരെ മുറിച്ചു മാറ്റപ്പെട്ട നിലയിലാണ്. ചെക്ക് ഡാമിന് സമീപം ജനറൽ ആശുപത്രിയിലേക്ക് വെള്ളമെത്തിക്കുവാനായി നിർമ്മിച്ച കുളവും പമ്പ് ഹൗസും സ്ഥിതി ചെയ്യുന്നുണ്ട്. ചെക്ക് ഡാമിലെ വെള്ളത്തിൻ്റെ ലഭ്യത അനുസരിച്ചിരിക്കും ഇവിടെ നിന്നുള്ള വെള്ളത്തിൻ്റെ പമ്പിങ്. ചെളി നീക്കം ചെയ്താൽ ചെക്ക് ഡാമിൽ കൂടുതൽ ജലം സംഭരിച്ചു നിർത്താനാകും എന്ന് മാത്രമല്ല, പമ്പിങ് സുഗമമാക്കുവാനും കഴിയും. മുൻപ് അവധിക്കാലങ്ങളിൽ സ്കൂൾ വിദ്യാർത്ഥികളടക്കം ഇവിടെ നീന്തൽ പരിശീലനത്തിന് എത്തിയിരുന്നു. എന്നാൽ ഡാമിൽ മരക്കമ്പുകളും ചെളിയും വന്നടിഞ്ഞതോടെ ഇതും നിലച്ചു. അപകട സാധ്യത കൂടി പരിഗണിച്ച് ഇപ്പോൾ നീന്തൽ പരിശീലനത്തിനായി ആരും ഇങ്ങോട്ടേക്ക് എത്താറില്ല. മേലരുവി ചെക്ക് ഡാമിനെ ആശ്രയിച്ച് ടൂറിസം പദ്ധതി ആവിഷ്കരിച്ചിരുന്നുവെങ്കിലും ഇതും എങ്ങുമെത്തിയിട്ടില്ല.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.